നല്ല മഴയായിട്ട് നമ്മുടെ ചൂണ്ടയിടയിൽ മൊത്തം ബ്ലോക്കായി, ചെറുതായിട്ടൊന്ന് പൊട്ടി. ആനയുണ്ടല്ലോ, ആലൊക്കെ ഞാൻ ആനയാൻ.
വിടല്ലേ? കിട്ടി കിട്ടി.
ഹായ് മച്ചാമാരെ, welcome back to my channel Karichalkkaran. നമ്മുടെ ഇന്നത്തെ പരിപാടി കേട്ടോ, നമുക്ക് വേറെ vlog ഉം കാര്യം എടുക്കാൻ പറ്റില്ല. നല്ല രീതിയിൽ മഴയായതുകൊണ്ട് ഔട്ട്ഡോർ ഷൂട്ടിംഗ് ഒന്നും നടന്നില്ല. അപ്പോൾ ഇന്ന് മഴ ഇച്ചിരി തോർന്ന് നിൽക്കുന്നതുകൊണ്ട് നമ്മളിതാ നമ്മുടെ മുസ്സിലഞ്ച് വലിഞ്ഞിനെ പിടിക്കാൻ വേണ്ടി നമ്മുടെ പഴയ സ്പോട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കിട്ടുമോ അറിയത്തില്ല, എന്നാലും നമ്മളിന്ന് വന്ന് ചൂണ്ടാൻ വേണ്ടി പോകട്ടെ. പോയി വൈകുന്നേരം ചൂണ്ടയൊക്കെ സെറ്റാക്കി കോഴി വേസ്റ്റൊക്കെ എടുത്ത് നമ്മളിന്ന് ചൂണ്ടയിടും. കിട്ടിയാൽ ഒന്നിലധികം കിട്ടിയാൽ അതിലൊരെണ്ണം നമ്മുടെ സബ്സ്ക്രൈബ് തരുന്നതായിരിക്കും, കമൻറ്റ് ഇടുന്ന ഒരാൾക്ക് ഞാൻ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ചിക്കൻ്റെ വേസ്റ്റ് എടുക്കണം. ചിക്കൻ്റെ കുടലെടുത്തിട്ട് ചൂണ്ടയൊക്കെ വാങ്ങി വെയിറ്റൊക്കെ കെട്ടി സെറ്റാക്കണം. ഓക്കെ, പകൽ തന്നെ നമ്മൾ ആറ് വന്ന് ചെക്ക് ചെയ്ത് ചൂണ്ടിടാൻ പറ്റിയ ഇതിലാണോ ആറ് കിടക്കുന്നത്. നല്ല ഒഴുക്കുണ്ട് കേട്ടോ. മുകളിൽ ഇത്ര ഒഴുക്കുണ്ടെങ്കിൽ അടിയിൽ നല്ല കിടിലൻ ഒഴുക്കായിരിക്കും. മുകളിൽ കൂടി നല്ല ഒഴുക്കുണ്ട്. അവിടെ ആ പായലൊക്കെ പോകുന്ന നോക്കി അറിയാം കേട്ടോ, അവിടെ പോകുന്നുണ്ട്. അപ്പോൾ അടിയിൽ നല്ല ഒഴുക്കായിരിക്കും. അപ്പോൾ നമ്മൾ നൈറ്റ് ഇതാ ഇവിടെ ഇടാനാണ് പ്ലാൻ ചെയ്തത്. ഇവിടെ ആകുമ്പം വെള്ളം ഇങ്ങനെ റൗണ്ട് ചെയ്ത് കിടക്കുന്നുണ്ട്, ഒഴുക്കുമില്ല. ഇവിടെ നമ്മൾ പൊക്കും അവനെ. ഇല്ലത് കൂട്ടാ, അത് കൂട്ടാ, എന്തോ പറടാ,
അത് കൂട്ടാ.
എന്ത് എന്ത് എവിടെ മീൻ?
ആ ഏതാണ്ട്. ആ ശരിയാടാ, നീ ഓ ചുമ്മാ
എന്ത് എവിടെ മീൻ? ഓടി ഞാൻ വെച്ച് മീനായിരിക്കാം. അപ്പോൾ അതാ നേരെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ഞാനും ബാബിയും അവിടെ ലച്ചുമകളെ കൊണ്ടുവന്നുണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും കൂടി പോയിട്ട് ഇടാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതാ നമ്മൾ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. ഇത് രാവിലെ കാണിച്ച ആറാ കേട്ടോ. ഓക്കെ, ഇങ്ങോട്ട് കാണിച്ചേ, കേട്ടോ, ഇങ്ങോട്ട് കാണിച്ചേ. നമ്മുടെ അങ്ങനെ അടുപ്പിച്ച് പിടിക്കും, കാണാൻ വയ്യ. ഇത് നമ്മൾ രണ്ട് ഇങ്ങനെ കൊളുത്തണം. ഇങ്ങനെ കൊളുത്തി കഴിഞ്ഞാൽ നമ്മുടെ കുടലിതാ, നമ്മ എൻ്റെ കുടലല്ല, കോഴിയുടെ കുടൽ വേഗം ഇറങ്ങി പോകുന്നില്ല, നമ്മുടെ കുടലിതാന്നൊക്കെ പറയും. ഓക്കെ, ഇങ്ങനെ സെറ്റാക്കിയാണെങ്കിൽ ഇട്ടാൽ മതി. കണ്ടോ, ഇത് കണ്ടല്ലോ, ഓടി വന്നു കിട്ടും, ഓടി വന്നു. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇത് താഴോട്ട് വെക്കുക.
ഓടി വന്നാ മതി.
എന്നിട്ട് കൈ കഴുകുക ആദ്യം. ഇങ്ങോട്ട് കൈ കഴുകുക. എന്നിട്ട് നമ്മൾ ചൂണ്ട താഴെ ഇടാൻ പോകുക. ആവശ്യത്തിനുള്ള നൂല് നമ്മൾ താഴേക്ക് ഇടുക, മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ എന്തോ കൊത്തുന്നുണ്ട് കേസ്.
അയ്യോ, ഓരോരോ
നശിപ്പിച്ചു പോയി കൊതു കൊതുക്. അവനോട് അവനെ കളിക്കുകയെ, അവനെ കൊച്ചു കൊച്ചു പയ്യനാ അവൻ.
കൊതുക് കൊതുക്.
നീ അവനെ വിളിക്കാൻ അവനെ നാക്കുണ്ട്, ആ സാധനത്തിൽ കിട്ടണം.
ഒറ്റ വലിയുന്നുണ്ട് വലി.
കിട്ടി. ഓ shit. ഓ
എന്താ കല്ലിൻ്റെ ഇട കയറ്റിയോ?
I don't know. സാധനത്തിൽ അവനെ ആ സാധനത്തിൽ പിടിക്കണം. കണ്ടാ
കിട്ടി കിട്ടി. എന്താ കടിക്കല്ലേ?
സാധനം കാണാ മതി. കണ്ടാ അവനെ ആ പോയിന്റ് പിടിച്ചാൽ അവനെ കിട്ടത്തുള്ളൂ. കണ്ടാ അങ്ങോട്ടടിച്ച് താഴെ
വിടല്ലേ?
കവറും കൊണ്ട് വന്നേക്കുക. പേടിക്കും നിന്നെ പാട്. അതിനകത്ത് കിടന്നോട്ടെ. പാമ്പിനെ പിടിച്ച് വാവാ സുരേഷ്. വാവാ സുരേഷൊക്കെ സമ്മതിക്കണം കേട്ടോ. ഒരു വലിഞ്ഞിനെ പിടിച്ചിട്ട് ഇതിനകത്ത് ഇട്ടിട്ട് നമ്മൾ ഇടാൻ പാടുപെടുന്നു. അപ്പോൾ വലിയ രാജവെമ്പാലയൊക്കെ പിടിച്ചിട്ട് കവറിനകത്തിട്ടുണ്ട് പോകും. ഇനി അടുത്തത് ഇത് എനിക്കുള്ള കേട്ടോ, നിങ്ങൾക്കുള്ള അടുത്ത കിട്ടുവാണെങ്കിൽ. അവനെ നമ്മൾ സഞ്ചിക്കകത്താക്കിയിട്ടുണ്ട്. എന്നിട്ട് അടുത്ത ഇട്ടേക്ക് കേട്ടോ. ഇതിനിടയ്ക്കേ ചൂണ്ട എടുക്കാൻ വേണ്ടി ബൈക്കിൻ്റെ ഓട്ടി ഞാൻ പോയി. മഴയൊക്കെ പോയി തെന്നി കിടക്കും, ചെറുതായിട്ടൊന്ന് വീണ് കയ്യിലാണ്ട് ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി. വീട്ടിലോട്ടും ചെല്ലട്ടെ. ഇന്ന് രാത്രി തന്നെ അവനെ ഞാൻ ചട്ടിയിലാക്കും. അവനെ അവനൊറ്റ കാരണം വീണത്, അവനെ പ്രാക്കാൻ തോന്നുന്നു. അയ്യോ, കൊന്നപ്പോൾ അവൻ തിന്നാ തീരുന്നല്ലേ. നമ്മുടെ അടുത്ത അടുത്ത കൊത്തുണ്ടേ. ഈ നിമിഷവും അവൻ വലിക്കും. ഞാൻ അതിനിടയ്ക്ക് നീല ചവിട്ടല്ലേ.
നോക്കി വാ. നല്ല മഴയായിട്ട് നമ്മുടെ ഫോണിൻ്റെ ഇടയിൽ മൊത്തം ബ്ലോക്കായി. കാണാം, ആറ് കാണാം, ആറ് കാണാൻ നോക്കടി, കാണാൻ പറ്റുന്നുണ്ടടി?
ഉം ഉം ഉം.
കൊള്ളാവോ?
കൊള്ളാം.
കേട്ടോ അടിച്ചേ. ആറ് നല്ലപോലെ നിറഞ്ഞ്, നല്ല എന്താ പറയുക, ഫുള്ള് നിറഞ്ഞ്, സൈഡ് മൊത്തം നിറഞ്ഞിട്ട് നല്ല രീതിക്ക് വെള്ളം ഒഴുകിക്കൊണ്ട് കേട്ടോ. നല്ല അടിയൊഴുക്കുണ്ട്, നല്ല കലക്കവെള്ളമാണ്. ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോൾ അറിയാം പ്രളയം വല്ലതും ആണോ. പ്രളയമൊക്കെ ആകാതിരിക്കട്ടെ, വള്ളംകളി നടക്കണ്ടതാ. അങ്ങനെ ഞാൻ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇത് സാധനം ചെറുതാട്ടോ, ഒത്തിരി വലുതൊന്നുമല്ല, ചെറുതാട്ടോ. എന്താണെങ്കിലും ഞാൻ വീണ് ഏറിഞ്ഞായിരുന്നു.
എവിടെ?
ഞാൻ ഏതാണ്ട് നോക്ക്, ഞാൻ അമ്മയൊന്നും അറിഞ്ഞിട്ടില്ല, അവരെ കാണിച്ചു. അത് കഥ ഞാൻ പറയാം. ഞാൻ വീണോണ്ട് ഞാൻ ഇവനെ ഇന്ന് രാത്രി തന്നെ റെഡിയാക്കും. ചെറുതാ, പിന്നെ പിള്ളേർക്ക് കാണട്ടെ. ഇല്ല മാറിന്നോ.
കൊള്ളാം. ഇച്ചിരി ചെറുതാണ്.
തീരെ ചെറുതാ കേട്ടോ. ഇത് നമ്മൾ പിടിച്ചതിനൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ തീരെ ചെറുതാ. പക്ഷെ ഇവനെ അവൻ്റെ പെടലി ഒരുപാട് മുറിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കീറിയിട്ടുണ്ട്, കണ്ടോ, ഇവിടെ അവിടെ കീറിയിട്ടുണ്ട് അവൻ്റെ പുറകുവശം. അതുകൊണ്ട് നമ്മൾ എന്തെല്ലാം വിടുന്നില്ല. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളിതിനെ കഴിക്കാൻ പോകുന്നത്.
കണ്ടോ?
അതുകൊണ്ട് ഞാൻ അവനെ വിടത്തില്ല. ഉണ്ടാ
നോക്കുന്നൊക്കെ പേടി.
ഉണ്ടാ വേണ്ടേ ചേച്ചി, എങ്ങോട്ട് ചേച്ചി? ആയിക്കോട്ടെ. പാപ്പാ പാപ്പ അല്ല അത്.
പാമ്പുവാ, പാമ്പു അല്ല, മീൻ.
ബാ മാമ, മാമൻ പിടിപ്പിക്കാം ബാ. വാടാ വാ, ലച്ചു കൂടെ കയറിയിരുന്നോ വാ. രാത്രി തന്നെ കറി വെച്ചാൽ നമുക്ക് രാവിലത്തെ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിന് രാവിലെ കഴിക്കാൻ വേണ്ടി നമ്മൾ രാത്രി തന്നെ കറി വെച്ച മച്ചാന്മാരെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ കാണാമെന്ന പ്രതീക്ഷയിൽ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ സ്വന്തം karichalkkaran.